യ്യാണെ അല്ലെ ഫസ്റ്റ് ടൈം നടക്കുന്ന കുറെ കാര്യങ്ങളാണ് അതൊക്കെ ഒരു എന്തോ ഇഷ്ടപ്പെടും കുറെ കാഴ്ചപ്പാടില്ല ഞങ്ങൾ അന്നും ഒരുപോലൊക്കെ തന്നെ സന്തോഷം ചേട്ടാ എനിക്ക് അപ്പോഴും ഓ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല സന്തോഷം എല്ലാവരും സ്നേഹിക്കുന്നതിനും സന്തോഷമാണ് ഈ നാട്ടിലെ സ്വീകരണം കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ആണ് എനിക്ക് വീട്ടിൽ വരാൻ പറ്റില്ല രണ്ടു ദിവസം എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു ഇപ്പൊ നാട്ടിൽ വന്നു വന്നു ഫസ്റ്റ് പരിപാടി ആയിരുന്നു നിങ്ങൾ കാണില്ല സന്തോഷം എല്ലാവരും ഇപ്പൊ തന്നെ കണ്ടു ഭയങ്കര ക്രൗഡ് ആൾക്കാർ ഒക്കെ അടുത്തിടെ കെട്ടിപ്പിടിക്കുന്നു ഉമ്മ വെക്കുന്നു എന്തൊക്കെയാണ് എനിക്ക് ഇതിന് മുമ്പ് അത് വന്നിട്ടുണ്ടോ നാട്ടിലിങ്ങനെ ഞാൻ ലൈക്ക് ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈം നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അവൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നു പ്ലസ് സന്തോഷം മാത്രം ബിഗ് ബോസ് പോയത് കൊണ്ട് ബിഗ് ബോസും പിന്നെ ലൈക് എന്നെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രം അല്ലെങ്കിൽ ഞാൻ പോയത് മാത്രമല്ല എൻ്റെ ക്യാരക്ടേഴ്സ് എന്റെ പേഴ്സണാലിറ്റി എല്ലാം ഞാൻ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതാണ് ജനങ്ങൾക്ക് ഇത്രയുമായത് സോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ എല്ലാവരും അതിൽ പഠിപ്പിച്ച ആൾക്കാരും എല്ലാവരും ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ മാത്രം പഠിച്ചിട്ടല്ല എല്ലാവരെയും സപ്പോർട്ട് ചെയ്തത് മാത്രം ഇഷ്ടപ്പെട്ടു എല്ലാവരും മാത്രം അപ്പം അവിടെ ഒരു സിനിമ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കേട്ടോ ഞാനും കേട്ടു അപ്ഡേറ്റ്സ് കേട്ടു അത് നിങ്ങൾക്ക് ചോദനം നടക്കട്ടെ കുറച്ച് പഠിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് എനിക്ക് കിട്ടിയ അപ്ഡേറ്റ്സ് തന്നെ എനിക്കും കിട്ടിയില്ല എനിക്ക് വേറെ ഒന്നും സിനിമയാണ് എല്ലാം അതുപോലെ അറിയാമല്ലോ ഞാനങ്ങനെ ഒന്നും പ്രൊഡ്യൂസ് കിട്ടിയ കിട്ടും ഉറപ്പായിട്ട് കിട്ടുന്നതെന്ന് അറിയാം പക്ഷേ എനിക്ക് എനിക്ക് കുറച്ച് എപ്പോർട്ട് ചെയ്യണം എല്ലാ കാര്യങ്ങളും ഞാനും ഇപ്പോൾ ലൈഫ് ഇങ്ങനെ മൊത്തത്തിൽ ഒരു ചേഞ്ച് ആയോ ചേഞ്ച് ഞാൻ ലൈക്ക് ഞാനങ്ങനെ ഒന്നിലും ഗ്രാൻഡായിട്ട് എടുക്കുന്നില്ല ഒരു കാര്യങ്ങൾ എനിക്കറിയാം ലൈ ഹാപ്പൻ ചെയ്യുന്നതെനിക്ക് സന്തോഷം നടക്കുന്ന സന്തോഷം അത്രയേ ഉള്ളൂ ബാക്കിയുള്ള ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ പല സ്ഥലത്തും കൂടിയപ്പോഴും അർജുനെ മാത്രം കാണുന്നില്ല ഭയങ്കര പരാതിയല്ല ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ആകാൻ ഒരു ടൈം വരും അതിന് ഹാൻഡൽ ഡേയ്സ് കഴിഞ്ഞിട്ട് എന്റെ ഒരു വിദ്യ വീട്ടിലെ അപ്പനമ്മ എനിക്ക് എനിക്ക് കുറച്ച് നീട്ടായി വേണമായിരുന്നു സോ കേൾക്കും പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഞാൻ അതെല്ലാം ഓക്കെ ആയി വരുന്നേ വരുന്നായിരുന്നു ഇവിടുത്തെ സ്പീച്ചിൽ അർജുൻ്റെ ഒരു വാക്കുണ്ടായിരുന്നുണ്ട് ഞാൻ കോത്തുപോയതാണെന്ന് പക്ഷേ എന്നാലും ഞാൻ തോത്തു കിടക്കില്ലെന്ന് പറഞ്ഞൊരു കാര്യം അതെങ്ങനെയാണ് മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എല്ലാവർക്കും ഇനി എല്ലാ ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങളാണ് എല്ലാവർക്കും ഇന്നുടൻ ജയിക്കണമെന്നില്ല ഓരോ പ്രശ്നങ്ങളിലാണ് എല്ലാവരും സർവൈവ് ചെയ്തു കൊണ്ടുവരുന്നത് ഞാൻ മാത്രമല്ല കുറേ പേരുണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നു കുറേ പേർ പറയാതെ പറയുന്നു അവരുടെ ലൈഫ് എങ്ങനെയാണ് എല്ലാ ലൈഫിനും അപ്പൻ അപ്പൻഡൗൺസ് കാണും അങ്ങനൊരു ഗെയിം കളിക്കുന്നതല്ലേ നമ്മുടെ ജീവിതം ചിലപ്പോൾ തോക്കും ചിലപ്പോൾ ജയിക്കും അതിലെഫേർട്ട് ഇടും ജിൻഡോരെ പിന്നെ കണ്ടായിരുന്നു പുറത്തിറങ്ങിയത് അർജുനാണ് കൂടുതലും ഫാൻസ് അല്ല നമ്മള് വീഡിയോ ഇടുമ്പോൾ അടിയിൽ വന്നിട്ട് അർജുന ഞാനതിൽ ഞാനിതിൽ ജയിക്കണം നോക്കണം അങ്ങനെ ഇല്ല എനിക്കാ ജയിക്കും ഞാൻ ആ മൊമെന്റ് തന്നെ ഞാൻ ലാൽസാറിനെ നോക്കി ലാൽ അടുത്ത് നിൽക്കാൻ പോവാം ഞാൻ ഇതുവരെ ഒരു ഗ്രാഫ് നോക്കിയിട്ടില്ല ടൊപ്പായി ഞാൻ ഹൺഡ്രഡ് ഡേസ് നിൽക്കുക ഈ വിന്നിംഗ് യൂസ് പാർട്ട് ഗെയിമിന്റെ പാട്ട് അല്ലാതെ തന്നെ എനിക്ക് അടിക്കണം എന്നുള്ള മൈൻഡ് ഒന്നും അല്ലെങ്കിൽ ആ ഒരു ബെസ്റ്റ് ആ ഫോട്ടോ ഞാൻ ഞാൻ ആ ഗ്രാഫ് നോക്കി ലാൽ സാറിപ്പിക്കുക ആ ഒരു മൊമെന്റ് ഞാൻ വിന്നിംഗ് ഞാൻ എന്തെങ്കിലും വന്നത് തന്നെ ഞാൻ ജയിച്ചു ആ പിന്നെ സന്തോഷമാണ് പിന്നെ നിങ്ങള് കൊടുത്ത ഇന്റർവ്യൂ നമ്മുടെ ശ്രീതു ആയിട്ടൊക്കെ കുറെ ഇത് വരുന്നുണ്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞല്ലോ ഏഷ്യാന് സ്റ്റാർ സിംഗറിലൊക്കെ വന്നു അപ്പൊ അതിന്റെ ഒക്കെ പിന്നെയും ഇതേപോലെ നിങ്ങൾ ഒരുമാന്റിക് ഞങ്ങളുടെ ഫ്രണ്ട്സിൽ അപ്പം ഇവിടെ വന്നു എനിക്കു പോലെ ഇത്ര ആൾക്കാര് പ്രതീക്ഷിച്ചില്ലായിരുന്നു